സ്കൂളത്തെ ക്യാമറ പരിപാടി തുടങ്ങിട്ടോ. ആദ്യം തന്നെ രാവിലെ തന്നെ പ്രാർത്ഥന. പ്രാർത്ഥനയ്ക്ക് അറ്റൻഷൻ അടിച്ച് നിൽക്കണം മുനീസ്. കുട്ടികളൊക്കെ അതാ വരുന്നേ ഉള്ളൂ. മുനീസ് അറ്റൻഷൻ, മുനീസേ അറ്റൻഷൻ നിൽക്ക്. സ്കൂളത്തെ ക്യാമറ പരിപാടി തുടങ്ങിട്ടോ. മുനീസ് ദാ ടീച്ചറോട് പ്ലഗ് കുത്തട്ടെ ചോദിച്ചാൽ പോയാ. ടീച്ചർ സമ്മതിച്ചോ ഇല്ല അറിയില്ല. കുത്തിക്കോ കുത്തിക്കോ, അതൊന്നും പ്രശ്നമല്ല. സംഭവം കണ്ടാ എന്തോ ലാപ്പിൽ ചെയ്യണം. ഇതില്ലേ ഫോൺ കളിച്ചാ ഫുൾ ക്ലാസ് ആട്ടോ. അവിടെ പണിക്ക് വന്ന ഓന്റെ അവസ്ഥ ഉണ്ടില്ലേ, ഊഞ്ഞാലാടുക. സ്കൂൾ പണിക്ക് വന്ന എന്നിട്ട് സ്കൂൾ കുട്ടികൾക്ക് ഉണ്ടാക്കിയ ഊഞ്ഞാലാടി ഇങ്ങനെ കുത്തക്കുവാന്. മുനീസേ നമുക്ക് പണിയൊന്നും എടുക്കണ്ടേ? എന്റെ മലയാളി അങ്ങനെ പലതും പറയും, ഒന്നും കേട്ട് ചിക്കാൻ കണ്ട. മുനീസ് അതാ ആദ്യമായിട്ടൊരു ക്യാമറ തൊട്ടവന്. മുനീസിന്റെ ആരാധക കാണിച്ചതാ അല്ലേ, ചെക്കന്മാരൊക്കെ ഉണ്ട്. അതെ ആരാധകർ. ചാടി ചാടി അടിക്കടി ചാടിയോട് ചാടിക്കോ. മരിച്ചാൻ പേടില്ലേ, എത്താ ചാടിക്കോ എനിക്കെത്താ. മുനീസ് ചാടുന്ന പറഞ്ഞ. ആ സ്ക്രൂ ഡ്രൈവർ ചാടി. ലാഡർ വെച്ചേരണോ? വെച്ചേരണ വെച്ചേരാ. ചാട്. May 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 ചാട്. ഏ മണിക്ക് പണിക്ക് വരുന്നവനാ വരുന്നുണ്ടല്ലേ. 12 മണി കുളിച്ച് മാറ്റി വരിക. പണിയൊന്നും കഴിഞ്ഞില്ല. കണ്ടോ ഒത്തേ പണി, ഊഞ്ഞാലാടുക. രാവിലെ വന്നൊന്ന് ഊഞ്ഞാലാടുക. അൽഫാസ് അൽഫാസൊക്കെയാ മക്കളെ കെട്ടിച്ച്. അടുത്ത പണിക്കാരൻ
ഇങ്ങനെ സംസാരിക്കാം, അതിന്റെ ഇടയിൽ ലാസ്റ്റ്
നേരെ വൈകി വരുന്ന പണിക്കാരൻ. എടുക്കട്ടോ ഷീറ്റിന് മുകളിൽ കയറിയിട്ട് വർക്ക് എടുക്കണേ. ആ മുനീസിനെ കാണാതാ മക്കളൊക്കെ ദാ ഫുൾ ആരാധികമാരാണ് മുനീസിന്. മുനീസേ എന്റെ ആരാധികമാരതാ അവിടൊക്കെ കേട്ടോ ഫുൾ. സ്കൂളത്തെ ചോറെന്നുള്ള ഉച്ചമയക്കത്തിലാണ്. എന്തല്ലേ മുനീസൊക്കെ അതാ ചോറ് അടിപൊളിയാക്കി കഴിച്ച്. നല്ല ഭക്ഷണം, സ്കൂളത്തെ ഭക്ഷണം അടിപൊളി. ക്യാമറ മെയിൻ ചെയ്യതാ മുനീസ്. ഓക്കെ, സൗണ്ടുള്ള ക്യാമറ ഇവിടെ വെക്കണം. മുനീസ് പറഞ്ഞാൽ പിന്നെ അതിലൊരു അപ്പീലില്ല, സാധനം സെറ്റ്.
The second period begins now.